Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു സ്കിൻ കെയർ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഇന്നൊരു അടിപൊളി ഫേസ് പാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്കെന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ അതിന് പോകുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഫേസ് ഇൻസ്റ്റൻ്റായി ബ്രൈറ്റ് ആവാനും ഗ്ലോ ആവാനൊക്കെ സഹായിക്കുന്ന ഒരു ഫേസ് പാക്കാണിത്. പിന്നെ ഈ ഒരു ഫേസ് പാക്ക് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ പെർമനൻ്റ് ആയിട്ട് സ്കിന്ന് നിറം വയ്ക്കാനും പാടുകളൊക്കെ മാറി ഈവൻ സ്കിൻ ടോൺ ആവാനുമൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണിത്. പിന്നെ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. ഏത് സ്കിൻ ടൈപ്പ് ഉള്ളവർക്കും ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കും കൂടെയാണിത്. പിന്നെ ഇത് നമ്മുടെ സ്കിന്ന് ടൈറ്റൻ ചെയ്ത് വെക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കിയെടുക്കാൻ മെയിനായിട്ടും വേണ്ട ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് മുട്ട. അപ്പോൾ ഞാനിതിവിടെ എടുത്തിട്ടുണ്ട്. മുട്ടയുടെ വെള്ളയാണ് നമുക്കിതിനായിട്ട് വേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഒരു മുട്ടയുടെ വെള്ള ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഈ മുട്ടയുടെ വെള്ള നമുക്കൊരു സ്പൂൺ വെച്ച് പതപ്പിച്ചെടുക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് മിക്സിയിൽ ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുകയും ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ സ്പൂൺ വെച്ച് പതപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. സ്പൂൺ വെച്ച് ഇങ്ങനെ ഒരു 2-3 മിനിറ്റൊക്കെ ചെയ്യുമ്പോഴേക്കും നല്ലപോലെ പതഞ്ഞ് വരും. നല്ലപോലെ പതഞ്ഞ് കഴിഞ്ഞാൽ മാത്രമേ നമുക്കിത് നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. ഇത് നന്നായിട്ട് പതഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈവണായിട്ട് ഇത് അപ്ലൈ ചെയ്യാൻ ബുദ്ധിമുട്ടാവും. ആ ഒരു മുട്ടയുടെ വെള്ളയുടെ ആ ഒരു കൊഴുപ്പ് മാറിക്കിട്ടും നമ്മളിങ്ങനെ പതപ്പിച്ചെടുക്കുന്ന സമയത്ത്. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. മുട്ടയുടെ വെള്ള നമ്മുടെ ഫേസിലുള്ള ചുളിവുകൾ പോകാനും നല്ലോണം നിറം വയ്ക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. പിന്നെ മുട്ടയുടെ വെള്ള യൂസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ മുഖത്ത് വരുന്ന പ്രായ കൂടുതലും ചുളിവുകളും ഒക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇനി നമ്മുടെ മുഖത്ത് ചുളിവുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് കുറയ്ക്കാനും മുഖം ടൈറ്റൻ ചെയ്ത് വെക്കാനും പോസൊക്കെ കുറയ്ക്കാനും മുഖത്ത് അധികമായിട്ടുള്ള എണ്ണമയം കുറയ്ക്കാനൊക്കെ ഈ ഒരു ഫേസ് പാക്ക് ഹെൽപ്പ് ചെയ്യും. ഇതിലടങ്ങിയിട്ടുള്ള ആൽബുമിനും പ്രോട്ടീനുമാണ് സ്കിൻ ടൈറ്റനിങ്ങിന് സഹായിക്കുന്നത്. അപ്പം ഞാനിവിടെ ഈ ഒരു എഗ് വൈറ്റ് നന്നായിട്ട് പതപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ കോഫി പൗഡർ ചേർത്ത് കൊടുക്കാം. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് ഇതിനായിട്ട് വേണ്ടത്. പിന്നെ ഈ ഒരു ഫേസ് പാക്ക് നമുക്ക് ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് യൂസ് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു കോഫി പൗഡറും എഗ് വൈറ്റും നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ ബ്രൂവിൻ്റെ കോഫി പൗഡറാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കോഫി പൗഡറും നമ്മുടെ സ്കിന്നിലെ ഡെഡ് സെൽസൊക്കെ റിമൂവ് ആക്കാനും സ്കിന്ന് നല്ലോണം ബ്രൈറ്റ് ആക്കാനും അതുപോലെ തന്നെ സ്മൂത്ത് ആക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് തേനാണ്. 1 ടീസ്പൂൺ തേനാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു 3 ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. ഈ 3 ഇൻഗ്രീഡിയൻസും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്താൽ നമ്മുടെ ഫേസ് പാക്ക് റെഡിയായി കിട്ടും.
അപ്പോൾ ഞാനിവിടെ എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യം തന്നെ ഫേസ് നന്നായി വാഷ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ഇതൊരു തിന്നായിട്ടുള്ള ഒരു പാക്കാണ്, വളരെ കട്ടി കുറവാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അപ്ലൈ ചെയ്ത് ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇത് ഡ്രൈ ആവും. അങ്ങനെ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു പാക്ക് രണ്ടും മൂന്നും കോട്ടായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതായത് ഇതിങ്ങനെ അപ്ലൈ ചെയ്ത് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഡ്രൈ ആവുന്ന സമയത്ത് അടുത്ത കോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെയും ഡ്രൈ ആവുന്ന സമയത്ത് ഒരു കോട്ടും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഒരു മൂന്നോ നാലോ പ്രാവശ്യം നിങ്ങൾക്കിത് കോട്ടായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ ഒരു 3 കോട്ടൊക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഒരു 20 മിനിറ്റൊക്കെ ആവുന്ന സമയത്ത് ഇത് ഡ്രൈ ആയി വരും. ആ ഒരു സമയത്ത് വാഷ് ചെയ്യാം. പിന്നെ കൂടുതലായിട്ട് ഓവറായിട്ട് ഡ്രൈ ആവാൻ നിൽക്കരുത്. അങ്ങനെ ആവുമ്പോൾ നമ്മുടെ മുഖത്ത് സ്കിന്നിൽ ചുളിവുകൾ വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഒരു സെമി ഡ്രൈ ആവുന്ന സമയത്ത് തന്നെ നമുക്കിത് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഞാനിപ്പോൾ അപ്ലൈ ചെയ്തിട്ടുള്ളത് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് വാഷ് ചെയ്തിട്ടുള്ള റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് എനിക്ക് വാഷ് ചെയ്തപ്പോൾ കിട്ടിയിട്ടുള്ള റിസൾട്ട്. ഫസ്റ്റ് യൂസ് തന്നെ നമ്മുടെ ഫേസ് നല്ലോണം ബ്രൈറ്റ് ആക്കാനും സ്മൂത്ത് ആക്കാനും അതുപോലെ തന്നെ സ്കിൻ ടൈറ്റൻ ചെയ്ത് വെക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ. ഒരു പാർട്ടിക്കോ ഫംഗ്ഷനൊക്കെ പോകുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട, എല്ലാവർക്കും നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.